വളരെ കട്ടിയുള്ള അഗ്രിമെൻ്റാണ് നിങ്ങളുടെ ഭാര്യ നിങ്ങൾ നിന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയിൽ നിന്നിട്ട് കൈമാറിയത് എന്ന് ഖുർആൻ പറയുകയാണ്. ആ സാധാരണ കാര്യമല്ല ഒരാൾ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ ഒരു നോക്ക് വികാരത്തോടു കൂടി നോക്കൽ ഖുർആനിലൂടെ ഹറാമാക്കപ്പെട്ട പെണ്ണിനെ, ആ പെണ്ണുമായിട്ട് സ്വന്തം പെങ്ങളോ സ്വന്തം ഉമ്മയോ സ്വന്തം കുടുംബ മെമ്പറോ ഉള്ള ബന്ധമല്ലാത്ത രൂപത്തിൽ ആർക്കുമില്ലാത്ത ഒരു ബന്ധമാണ് ഭാര്യയിലൂടെ ഉണ്ടാകുന്നത്. അപ്പോൾ അത്രയും അല്ല നമുക്ക് ഹലാലാക്കി തരുന്നു. അതിനു മുമ്പ് നിക്കാഹ് നടക്കുന്നതിന് മുമ്പ് തന്നെ ഖുർആൻ ഹറാമാക്കിയ നോട്ടം കാഴ്ച നിക്കാഹിന് വേണ്ടി നോക്കൽ ഹലാലാണ്, അല്ലേ? അത് പിടിച്ചോ, അത് നമ്മൾ കാട്ടാറില്ല ചിലർക്ക്. നിക്കാഹ് കഴിയുന്നതിന് മുമ്പ് എന്തിനാ നാം നമ്മുടെ പെണ്ണിനെ കെട്ടാൻ പോകുന്ന പെണ്ണിനെ നോക്കുന്നത്? ഏ അതിന് കുറേ പാഠം നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ പാഠം, മുമ്പ് നമുക്ക് ഫ്രീ ആയിട്ട് ലൈസൻസ് ഇല്ലാത്ത രൂപത്തിൽ ആരും കണ്ടോട്ടെ, ആരും വിളിച്ചോട്ടെ, ആരും ചിരിച്ചോട്ടെ, ആരോടും സംസാരിച്ചോട്ടെ എന്ന രൂപത്തിൽ നമ്മുടെ പെണ്ണുങ്ങളെ വിടാൻ പറ്റൂല എന്നതിലേക്ക് തെളിവാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവനോട് റസൂലുള്ള പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, ഇന്ന പെണ്ണിനെ നീ കെട്ടാൻ തീരുമാനിച്ചാൽ ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് നിന്റെ, നമ്മുടെ വിശദീകരണം, നിന്റെ ഉമ്മ, നിന്റെ വാപ്പ, നിന്റെ അളാമ, നിന്റെ അളാപ്പ, നിന്റെ കുടുംബ മെമ്പർമാർ, നിന്റെ അയൽവാസികൾ എല്ലാവരും ആ പെൺകുട്ടിയെക്കുറിച്ച് എന്ത് പറയുന്നുണ്ടോ അതല്ല നീ മാനദണ്ഡമാക്കേണ്ടത്. നീ സ്വന്തം അവളെ കണ്ടിട്ട് തീരുമാനിക്കേണ്ടതാണ്. അത് അവളും അങ്ങനെ തന്നെ. മറ്റുള്ളവർ അവനെക്കുറിച്ച് പറയുന്ന കേട്ടതനുസരിച്ചിട്ടല്ല അവളും തീരുമാനിക്കേണ്ടത്, അവൾ നേരിട്ട് കണ്ട് തീരുമാനിക്കേണ്ടതാണ് എന്ന് ഇസ്ലാം തീരുമാനിച്ചതിൻ്റെ പിന്നിൽ നിന്നിട്ട് നാം പഠിക്കേണ്ട പാഠം എന്താണ്? നാം ആ പെണ്ണിനെ മുമ്പ് കാണാൻ പാടില്ല, നോക്കാൻ പാടില്ല, അവൾ കാണുന്ന രൂപത്തിൽ വസ്ത്രധാരണം നിർത്ത നടത്താൻ പാടില്ല. ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. കോളേജിൽ പോകുമ്പോൾ പോയി പോയി നോക്കിയാൽ മതിയല്ലോ. കോളേജിൽ പോകുമ്പോൾ അവിടെ കടയിൽ കടയിലിരിക്കുക, കടയിൽ നിന്ന് നോക്കുക. ആ മനസ്സിലായില്ലേ? അങ്ങനെയല്ല ഇസ്ലാം കൽപ്പിച്ചത്. പിന്നെയോ ഈ പെണ്ണിൻ്റെ കൂടെ പെണ്ണിൻ്റെ ഒരു മെഹറം വരണം. ആരാണത്? വാപ്പ, ആങ്ങള, എളാപ്പ, മുത്താപ്പ, മെഹറം വരണം. ആ മെഹറമോട് കൂടി ഈ മനുഷ്യൻ അവളെ നേർക്ക് നേരെ നോക്കണം, അവൾ ഇവനെ നേർക്ക് നേരെ നോക്കണം. എന്നിട്ട് എന്ത് തീരുമാനിക്കുക? പറ്റുമോ ഇല്ലേന്ന് തീരുമാനിക്കുക. ഈ കാഴ്ച, ഈ രൂപത്തിലുള്ള കാഴ്ച അല്പം മുമ്പ് അനുവദനീയമാണോ? ഇല്ല. നിക്കാഹ് കഴിയുന്നതിന് മുമ്പ് അനുവദനീയമാണോ? നിക്കാഹ് നടത്തണമെന്ന് ഉദ്ദേശിക്കാത്ത രൂപത്തിൽ അനുവദനീയമാണോ? അല്ല. അപ്പോൾ അനുവദനീയമല്ലാത്തതായ കാഴ്ച വരെ നിക്കാഹ് അനുവദനീയമായ നിക്കാഹ് കഴിക്കാൻ തീരുമാനിക്കുമ്പോൾ അനുവദിക്കപ്പെട്ടു എന്നതാണല്ലോ നാം പഠിച്ചത്. നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഡോക്ടർ സലാഹ് അൽ ബുദൈർ ചർച്ചക്കെടുത്തതായ വിഷയം അങ്ങനെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ, കല്യാണം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഭാര്യ ഭർത്തൃ ബന്ധം നല്ല നന്നായിട്ട് പോകാൻ വേണ്ടി വലഹുന്ന മിഥുലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ് വലിർരിജാലി അലൈഹിന്ന ദറജ. നിങ്ങൾ പരസ്പരം എന്തുണ്ടാവും? ആശിറൂഹുന്ന ബിൽ മഅറൂഫ്. നാട്ടുപതിവായിട്ട് മനുഷ്യന്മാർ എങ്ങനെയാണ് നല്ല പെരുമാറ്റം എന്നത് ഓരോ നാടുകളിൽ തീരുമാനിക്കപ്പെടുന്നത് ആ രൂപത്തിൽ നല്ല പെരുമാറ്റമായിരിക്കണം അവളോട് പെരുമാറേണ്ടത്. അപ്പോൾ നല്ല തറവാട്, നല്ല കൊള്ളും നല്ല ആള്, കൊള്ളുന്ന ആള് എന്നൊക്കെ തീരുമാനിക്കപ്പെടാൻ മനുഷ്യൻ്റെ പെരുമാറ്റത്തിൽ കൂടിയാണ്. അതുകൊണ്ട് നീ അവളുമായി, അവൾ നീയുമായി നല്ല പെരുമാറ്റം പെരുമാറണം. പിന്നെ നൂറേ നൂറിൽ ഹൂർലീങ്ങളെ പോലത്തെ പെണ്ണിനെ ലോകത്ത് കിട്ടൂല, അല്ല അതുപോലെ തന്നെ ആണിനെ ലോകത്ത് കിട്ടൂല. എന്താ അറബി പഴമൊഴി? മനില്ലദി മാ സഅഖത്ത് ഒമൻ ലഹുൽ ഹുസ്ന ഫഖത്ത്. മനില്ലദി മാ സഅഖത്ത് ഒമൻ ലഹുൽ ഹുസ്ന ഫഖത്ത്. എന്താ അതിന്റെ അർത്ഥം? ആരാണ് എല്ലാ നിലക്കും പരിപൂർണ നിലയ്ക്കെത്തിയ മനുഷ്യൻ? ആരുമില്ല. ആരാണ് തീരെ തെറ്റ് ചെയ്യാത്ത മനുഷ്യൻ? ആരുമില്ല. മനില്ലദി മാ സഅഖത്ത് മനില്ലദി ഹുസ്ന ഫഖത്ത്. എല്ലാ നിലക്കും പരിപൂർണ നിലയ്ക്കെത്തിയ ആളാരാണ്? ഇല്ല. അതുകൊണ്ട് നിന്റെ ഭാര്യയിൽ നീ വല്ല തെറ്റും കണ്ടാൽ അത് കാരണത്താൽ പെട്ടെന്ന് നീ എന്ത് ചെയ്യരുത്, അവളെ ഒഴിവാക്കണമെന്ന ചിന്തയിലേക്ക് കടക്കരുത്. മറിച്ച് നീ അവളുമായിട്ട് നന്നായുള്ള പെരുമാറ്റം പെരുമാറാനും അവളുടെ ജീവിതത്തിലുള്ളതായ അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിലുള്ളതായ നിങ്ങൾ രണ്ടുപേരും ജീവിച്ച ജീവിതത്തിലുള്ളതായ നല്ല ഘട്ടങ്ങളെ ഓർത്തുകൊണ്ട് വടക്ക് രൂപത്തിലുള്ളതായ ആ നീക്കങ്ങളെ കണ്ണടക്കേണ്ടതും ആണ്. വ്യഭിചാരമല്ലാത്ത ഏത് പ്രവർത്തനത്തെയും നാം പൊക്കിക്കാണുകയോ വലുതായി കാണുകയോ ചെയ്യരുത്. വലു വ്യഭിചാരമാകുമ്പോൾ, അന്യപുരുഷനുമായുള്ള മാരുമായുള്ള സംസാരമാകുമ്പോൾ, അന്യപുരുഷന്മാരോട് ഇളിക്കലും കളിക്കലുമാകുമ്പോൾ, അഭിമാനത്തെ പിച്ചിച്ചിന്നുന്ന രൂപത്തിലുള്ളതായ ചലനമാകുമ്പോൾ അവിടെ വേറെ അവിടെ വേറെയാണ് മസല, അവിടെ വേറെയാണ് ഇസ്ലാമിന്റെ വിധി. അല്ലാത്ത പക്ഷം നാം ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മുടെ ഭാര്യമാരിലൂടെ, നമ്മുടെ ഭർത്താക്കന്മാരിലൂടെ, ഭാര്യമാരോട് ഭർത്താക്കന്മാരെ കുറിച്ച്, ഭർത്താക്കന്മാരിലൂടെ തമ്മ തമ്മിലുണ്ടാകുന്നതായ വീഴ്ചകൾ, ഭർത്താവ് വരാ വരാൻ താമസിച്ചു പോയി, അല്ലെങ്കിൽ ഭാര്യ ഭാര്യ ചേർത്തതായ ഉപ്പ് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ഭക്ഷണം നന്നായില്ല എന്നീ ചെറിയ ചില്ല ചെറിയ ചില്ല ചില്ലറ ചില്ലറ കാരണത്താൽ അവരോടുള്ള പെരുമാറ്റത്തിൽ അനീക്കം ഉണ്ടാവലും, അത് കാരണത്താൽ അവർ വണക്ക വക്കാണം ഉണ്ടാവലും, ഈ വക്കാണം മക്കളുടെ കൂട്ടം മക്കളുടെ മുമ്പിൽ വെച്ചിട്ടാവലും, അപ്പോൾ മക്കളുടെ മുമ്പിൽ വെച്ചിട്ടാകുമ്പോൾ മക്കളും അതിനെക്കുറിച്ച് വടക്ക് ചിന്ത ഉപ്പയെക്കുറിച്ച് വാപ്പയെക്കുറിച്ച് മനസ്സിലാക്കലും, എന്നിട്ട് അവരുടെ സ്വഭാവത്തിലും അവരുടെ പെരുമാറ്റത്തിലും അത് കയറിക്കൂടലും, ഇതെല്ലാം അപകടം, അപകടത്തിൽ അപകടം. എന്ത് കാരണത്താൽ? ഭാര്യ ഭർത്തൃ ബന്ധം നല്ല നല്ല രൂപത്തിൽ നയിക്കാതിരുന്നത് കാരണത്താൽ എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നാം വളരെ നന്നായിട്ട് ഭാര്യ ഭർത്തൃ ജീവിതത്തെ കെട്ടിപ്പടുത്തണമെന്ന് തീരുമാനിച്ചവരാണെങ്കിലും ചിലപ്പോഴൊക്കെ എന്ത് സംഭവിക്കും? അലട്ടലുകളും പ്രയാസങ്ങളും സംഭവിക്കും. അതിൻ്റെ രസം അവിടെയാണ്. അലട്ടലുകളും പ്രയാസങ്ങളും സംഭവിക്കുമ്പോൾ ഇവിടെ അറബികൾ പറയാറുണ്ട്, മിൽ അക്ക ഉണ്ടല്ലോ, മിൽ അക്ക പാത്രത്തിലേക്ക് തട്ടാതെ മില്ലാക്ക ഉപയോഗിക്കാൻ പറ്റൂലല്ലോ, പാത്രത്തിലേക്ക് തട്ടാതെ മില്ലാക്ക ഉപയോഗിക്കാൻ പറ്റൂല എന്നത് മാതിരിയാണ്. വരസലില്ലാതെ പ്രയാസമില്ലാതെ ഭാര്യ ഭർത്തൃ ജീവിതമില്ല, ഭാര്യ ഭർത്തൃ ജീവിതമില്ല. അപ്പോൾ എന്ത് ചെയ്യുക? കണ്ണടക്കുക, കഴിയുന്നതും കണ്ണടക്കുക. കണ്ണടക്കാൻ പറ്റാത്ത ചില പ്രത്യേക ശൈലികളുണ്ട്. അവിടെയെല്ലാം ഇസ്ലാം പറഞ്ഞ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഈ വിഷയത്തിൽ ശ്രദ്ധിക്കുക, അടിവരയിടുക. എന്താണ്? ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഭാര്യമാരുടെയും ഭർത്താക്കന്മാരുടെയും ഇടയിലുണ്ടാകുന്നതായ പ്രശ്നങ്ങൾ വരുമ്പോൾ മൂന്നാമത്തെ വ്യക്തിയിലേക്ക് വിടരുത്. അത് വളരെ സൂക്ഷിക്കുക. മൂന്നാമത്തെ വ്യക്തി നിന്റെ ഉമ്മിയായിരുന്നാലും വിരോധമില്ല. മൂന്നാമത്തെ വ്യക്തി പെണ്ണേ ആണേ നിന്റെ ഉമ്മയായിരുന്നാലും വിരോധമില്ല. നിന്റെ നിങ്ങൾ രണ്ടുപേരുടെ വാപ്പിയായിരുന്നാലും വിരോധമില്ല. അവർ നിങ്ങളുടെ ജീവിതത്തിൽ അന്യരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അവരാരാണ്? അന്യരാണ്. അന്യര് കടന്നാൽ അവരുടെ ചിന്ത നിങ്ങളുടെ ചിന്ത പോലെയല്ല. അതുകൊണ്ട് നിങ്ങൾ രാവിലെ വക്കാണമുണ്ടാകും, വൈകുന്നേരം നിങ്ങൾ ഒരേ വിരിപ്പിലായിരിക്കും. മനസ്സിലായില്ലേ? വൈകുന്നേരമാകുമ്പോൾ രണ്ടുപേരും മറന്നു കാണും. അതുകൊണ്ട് നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക? പരിഹാര മാർഗങ്ങൾ കണ്ടെത്താൻ വേണ്ടി പാടുപെടുക, പുറത്ത് വിടാതിരിക്കുക. പുറത്ത് വിടേണ്ടതായ അന്തരീക്ഷത്തിലേക്ക് എത്തിക്കഴിഞ്ഞാലല്ലാതെ, അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് അതും എന്ത് ചെയ്യരുത്, കൂടുതൽ പുറത്താവാതെ നിങ്ങൾ നിന്നിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ നിന്നിട്ട് നിങ്ങൾക്ക് പരസ്പരം അങ്ങുമിങ്ങും പരിഹാരമാർഗം കണ്ടെത്താൻ പറ്റാത്ത രൂപമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ കുടുംബത്തിൽ നിന്നിട്ട് കൊള്ളുന്ന വ്യക്തിയെ തിരഞ്ഞെടുക്കുക. ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്ന്, അതുപോലെ ഭാര്യ ഭാര്യയുടെ കുടുംബത്തിൽ നിന്നിട്ടും തിരഞ്ഞെടുക്കുക. എന്നിട്ട് അവർ രണ്ട് പേര് അതിന് തീരുമാനമെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ഇങ്ങനെയുള്ള പരിശ്രമങ്ങൾ നടത്തിയതിന് ശേഷം അവിടെയും വിജയിച്ചിട്ടില്ലെങ്കിലാണ് പിന്നെ എന്ത് ചെയ്യുക? കോർട്ട് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഖാദി എന്ന് പറയുന്ന ആ എത്തേണ്ടത്തേക്ക് എത്ത എത്ത എത്തലും അവിടുന്ന് ചർച്ചക്കെടുക്കലും അങ്ങനെയുള്ളതായ ആ രൂപങ്ങളൊക്കെ ആ മേഖലകളൊക്കെ ഘട്ടങ്ങളൊക്കെ കൈകൊള്ളലല്ലാതെ ഒറ്റടിക്ക് ഇന്ന് മദീന ഇമാം പറഞ്ഞതുപോലെ, ഇവിടെ ഞാൻ പലപ്പോഴും പറഞ്ഞതുപോലെ ഒറ്റടിക്ക് നൂറ് തലാഖിലെ മനുഷ്യനെ കുറിച്ച് പറഞ്ഞു അല്ലേ? നൂറ് തലാഖിലെ മനുഷ്യനെ കുറിച്ച് മദീന ഇമാം പറഞ്ഞു. ഏ എന്നിട്ട് ചോദിക്കപ്പെട്ടപ്പോൾ ആ അവിടെയുള്ള അന്നത്തെ പണ്ഡിതൻ മറുപടി നൽകിയത് എന്താണ്? നിങ്ങളുടെ മൂന്ന് തലാഖ് അത് അതിന് പ്രതിവിധിയുണ്ട്, ബാക്കിയുള്ള തൊണ്ണൂറ്റേഴ് തലാഖോ അത് ഇസ്ലാമിനെ പരിഹസിക്കലാണെന്നാണ് ആ ഇമാം മറുപടി പറഞ്ഞത്. ഇസ്ലാമിനെ പരിഹസിക്കലാണ്. അള്ളാന്റെ മതം ലോക ലോക മുസ്ലിങ്ങൾക്ക് വെച്ചതായ നിയമമാണ് തലാഖ്. ഈ തലാഖിനെ പരിഹസിക്കലാണ് ഞാൻ നിന്നെ നൂറ് തലാഖിൽ എന്ന് പറയൽ. മനസ്സിലായില്ലേ? പിന്നെ രസ രസം പറയാറുണ്ട് നാമയുടെ എന്ത് നമ്മുടെ നാട്ടിൽ സംഭവിച്ചു പോലോ, ഒരാൾ പോയിട്ട് ഞാൻ നൂറ് തലാഖിൽ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഖാദിയാണ്, ഖാദി പറഞ്ഞു ഞാൻ മൂന്ന് തലാഖ് ഞാൻ ഏറ്റെടുക്കാം, തൊണ്ണൂറ്റിയേഴിന് വേറെ ഖാദിമാരെ നോക്കിക്കോ എന്ന്. മനസ്സിലായില്ലേ? ആ ശൈലിയല്ല മദീന ഇമാം എന്ന് പറഞ്ഞ ശൈലി. മദീന ഇമാം പറഞ്ഞ ശൈലി ഒരു പണ്ഡിതന്റെ അഭിപ്രായമാണ്. എന്ത്? അങ്ങനെ ഒരാൾ ചെയ്യുമ്പോൾ അതിലൂടെ വരുന്നത് എന്താണ്? നാം ഇസ്ലാമിനെ പരിഹസിക്കലാണ് വരുന്നത്. നിങ്ങൾക്കറിയാം, ഇസ്ലാമിനെ നാം അള്ളാഹിന്റെ ചിഹ്നത്തെ പരിഹസിക്കുക, മദീന ഈത്തപ്പഴം തിന്നാലുള്ളതായ പ്രത്യേകത പരിഹസിക്കുക, സംസം വെള്ളത്തിനെ പരിഹസിക്കുക, താടിയെ പരിഹസിക്കുക. ഇപ്പോഴൊക്കെ പരിഹാസം കൂടിക്കൂടി വരികയാണ്. ഇപ്പൊ പരിഹാസം എടുക്കെത്തി ഖുർആനിൽ സ്ത്രീകരിക്കപ്പെട്ട മാരണത്തെ തന്നെ ഇല്ല എന്ന് പറയുന്ന മനുഷ്യന്മാർ മുസ്ലിങ്ങളെന്ന് പറയുന്നവരിൽ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു അവരെ അവരെ അള്ളാഹു ഹിദായത്തിലേക്ക് നയിക്കട്ടെ എന്നേ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. സഹിഹായ ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന മുത്തഫഖുൻ അലൈഹായ ഹദീസിൽ ഏറ്റവും വലിയ പാപം സബ്ഉൽ മൂബിഖാത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു റസൂൽ എണ്ണിയത് ഒന്നാമത്തത് ശിർക്കാണ്, രണ്ടാമത്തെ എന്താണ്? സിഹറാണ്. സിഹറാണ്. അങ്ങനെയുള്ള സാധനം തന്നെ ഇല്ല എന്ന് പറയാനാണ് ഇപ്പോൾ മടിക്കാത്തത് അറിവില്ലാത്ത കൂട്ടർ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അറിവ് നൽകട്ടെ. അവരുടെ അറിവില്ലാത്ത കാലഘട്ടത്തിലുള്ള ശല്യത്തെ തൊട്ട് മുസ്ലിം സമൂഹത്തെ അള്ളാഹ് രക്ഷപ്പെടുത്തട്ടെ എന്നേ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. പിന്നെ എന്ത് പറയാനാണ്? അപ്പോൾ ഇതൊക്കെ എവിടുന്ന് വരുന്നു? അതൊക്കെ പഠിക്കാത്തോണ്ട് വരുന്നു. രണ്ടാമത്തെ ഖുത്ബയിൽ അദ്ദേഹം ഊന്നി പറഞ്ഞത് ഈ തലാഖിൻ്റെ കാര്യം ശ്രദ്ധ ശ്രദ്ധിക്കണമെന്നതാണ്. തലാഖ് നാം പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ കേരള കേരളീയരെ സംബന്ധിച്ചിടത്തോളം ലൈസൻസ് ഇല്ലാത്ത തലാഖ് വളരെ കുറവാണ്, വളരെ സൂക്ഷിച്ചിട്ടേ തലാഖ് ഉപയോഗിക്കാറുള്ളൂ എന്ന് മാത്രമല്ല, ചില സഹോദരന്മാർ പറയാറുണ്ട്, അത് നല്ല നല്ല വാർത്തയാണ്. ചില സഹോദരന്മാർ പറയാറുണ്ട്, ഞാൻ കല്യാണം കഴിച്ചിട്ട് കഴിച്ചിട്ട് നാൽപ്പത് കൊല്ലമായി, മുപ്പത് കൊല്ലമായി, ഇരുപത്തഞ്ച് കൊല്ലമായി, എൻ്റെ ജീവിതത്തിൽ വക്കാണം ധാരാളം ഉണ്ടായിട്ടുണ്ട്, കുഴപ്പം എൻ്റെ ഭാര്യയുമായിട്ട് ധാരാളം ഉണ്ടായിട്ടുണ്ട്, ഇതുവരെ തലാഖ് എന്നുള്ള പദം ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഏ അത്രയും ഉപയോഗിക്കേണ്ടതായ കയ്പുള്ള പദമാണത്. ആ പദം ഉപയോഗിക്കാതിരിക്കുക, അത് നാം ദൂരപ്പെടുത്തുക. അത് നാം അഥവാ ഫിറ്റാക്കുമ്പോൾ തന്നെ അത് ഞാൻ നേരത്തെ പറഞ്ഞ ഇസ്ലാം വരച്ച ലൈനിൽ കൂടിയല്ലാതെ ചിന്തിക്കാൻ പോകരുത്. അതിനു മുമ്പ് നാം അതിന് പ്രതിവിധി കണ്ടെത്താൻ വേണ്ടിയുള്ള മാധ്യമങ്ങളും വഴികളും കണ്ടെത്തുക. കല്യാണം കഴിക്കുമ്പോൾ തന്നെ നല്ല പെണ്ണിനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ അവിടെയാണ് നമുക്ക് കഴിവിൻ്റെ പരമാവധി കുഴപ്പത്തിൽ രക്ഷപ്പെടാനും അവരുടെ മക്കളെ നന്നായി വളർത്താനും അവരുടെ വീട് ഇസ്ലാമീകരിക്കാനും എല്ലാ നിലക്കും സഹായകമാവുകയുള്ളൂ. അതുകൊണ്ടാണ് യാ മാശറ ശബാബ്, അല്ലയോ അല്ലയോ യുവാക്കളുടെ സമൂഹമേ, യുവതികളുടെ സമൂഹമേ, യുവാക്കളോട് റസൂൽ പ്രത്യേകം വിളിച്ച് പറയുന്നു, മനിസ്തതാ മിൻകുമുൽ ബാഅത, നിങ്ങൾക്ക് കല്യാണം കഴിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ഫല്യതസവ്വജ്, കല്യാണം കഴിക്കട്ടെ. ആ ഫഇന്നഹു അഗദ്ദു ലിൽ ബസർ, നീ കല്യാണം കഴിക്കുമ്പോൾ നിന്റെ കണ്ണിനെ പൂട്ടാൻ, കണ്ണിനെ അടക്കാൻ, അന്യ സ്ത്രീകളെ വികാര നോട്ടം നോക്കാതിരിക്കാൻ സഹായകമാകുന്നു. പണ്ടുള്ള കാലമല്ല ഇന്നത്തെ കാലം, നിങ്ങൾക്ക് പറഞ്ഞറിയിക്കേണ്ടതില്ല. പണ്ട് കാലഘട്ടങ്ങളിൽ ഒരു പെണ്ണിനെ കാണണമെങ്കിൽ ചൂട്ട് കത്തിച്ച് നോക്കണം. ആ ചൂട്ട് കത്തിച്ച് നോക്കിയാലേ ഒരു പെണ്ണിനെ കാണാൻ പറ്റുള്ളൂ. കാരണം പെണ്ണുങ്ങളൊക്കെ വീട്ടിലാണ്, പെണ്ണുങ്ങളൊക്കെ വീട്ടിലാണ്. ഒരു നാൽപ്പത് കൊല്ലം അൻപത് കൊല്ലം മുമ്പ് കേരളത്തിൽ പെണ്ണുങ്ങളെ കാണാൻ വല്ല പ്രയാസമാണ്. നൂറ് കൊല്ലം മുമ്പ് പിന്നെ പറയും വേണ്ട, കേരളത്തിൽ പെണ്ണുങ്ങൾ പുറത്തിറങ്ങാനേ ഇല്ല. ജോലി ചെയ്യാൻ വല്ല മാർഗങ്ങൾ ഭർത്താവിനില്ലെങ്കിൽ മാത്രം വല്ല പാടത്തിലേക്ക് പോകുന്ന പെണ്ണുങ്ങൾ ഉണ്ടാകുമെന്നല്ലാതെ പെണ്ണുങ്ങൾ പുറത്തിറങ്ങേണ്ടയില്ല. ഇറങ്ങുകയാണെങ്കിൽ തന്നെ പർദ്ദയുടെ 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 അകത്താണ്. ആ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ പർദ്ദ ധരിക്കട്ടെ ധരിക്കാതിരിക്കട്ടെ എല്ലാവരുടെ കൂടെയുള്ളതായ മാധ്യമത്തിൽ കൂടി അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിക്കുന്നു? ലോകത്തിലുള്ള തോന്നിവാസികളും അല്ലാത്തവരുമായ പല പല സൈസിലുള്ളതായ പെണ്ണുങ്ങളെ പല പല രൂപത്തിലുള്ളതായ കാഴ്ചകൾ കാണാനുള്ളതായ മാധ്യമങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ശക്തിയായിട്ട് ആയത്തുകളെ ശരിക്ക് ഗ്രഹിച്ച് മനസ്സിലാക്കി ഖുലിൽ മുഅ്മിനീന വഖുൽ ലിൽ മുഅ്മിനാതി, സത്യവിശ്വാസികളോട് നിങ്ങൾ കൽപ്പിക്കുക, സത്യവിശ്വാസിനികളോട് നിങ്ങൾ കൽപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബ് സംസാരിച്ചതായ ആ ആയത്തുകളെ ഒന്ന് അടിവരയിട്ട് സൂറത്തുന്നൂറിൽ പെണ്ണുങ്ങളെ പ്രത്യേകിച്ച് ആണുങ്ങളെ പ്രത്യേകിച്ച് എന്ത് ചെയ്യുക, ഓരോരുത്തരും കല്യാണം കഴിച്ചവരും കഴിക്കാത്തവരും എന്ത് ചെയ്യുക, ആ ആയത്തുകളെ, പർദ്ദയുടെ ആയത്തുകളെ ശക്തിയായ ശൈലിയിൽ തന്നെ ആഴത്തിൽ ഇറങ്ങി ചിന്തിച്ചത് കൊണ്ട് തന്നെ മനസ്സിലാക്കുക. ഖുല്ലിൽ മുഅ്മിനീന യഗുദ്ദു മിൻ അബ്സാരിഹിം, മിൻ അബ്സാരിഹിം, മുഅ്മിനീങ്ങളോട് പറയും, ഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ദുദ്ന മിൻ അബ്സാരിഹിന്ന. മിന്നുണ്ട് അവിടെ ട്ടാ. എന്താ മിന്നുകൊണ്ട് വിവക്ഷ? പലരും അത് മനസ്സിലാക്കാറില്ല. ആ എന്താണ് മിന്നുകൊണ്ട് വിവക്ഷ? ഒരാൾ കണ്ണ് പൂട്ടാന്ന് പറഞ്ഞാൽ കണ്ണിങ്ങനെ പൂട്ടി നടക്കാം, വീണു വീഴും. കണ്ണ് പൂട്ടി നടക്കണമെന്നല്ല, ഏ അവളെ നോക്കാതിരിക്കണമെന്നതാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ കണ്ണ് പൂട്ടാന്ന് പറഞ്ഞാൽ കണ്ണടക്കണമെന്നല്ല, അതാണ് മിൻ അബ്സാരിഹിം. അപ്പോഴോ അവള് പോകുമ്പോൾ അവളെ ഭാഗത്തേക്ക് മറക്കലാണ്. അപ്പോൾ കണ്ണുപൂട്ടലല്ല വന്നത്, പിന്നെയോ അവളെ നോക്കാതിരിക്കലാണ്. അതാണ് മിൻ അബ്സാരിഹിം. അവളെ നോക്കുന്നതിൽ നിന്നിട്ട് തബ്ഈദിയാണ് മിൻ. അറബി ഭാഷയിൽ, അറബിക് ഗ്രാമറിൽ ആ മിന്നിന്റെ പേരെന്താണ്? തബ്ഈദി മിന്നാണ്. അപ്പോൾ യഗുദ്ദു മിൻ അബ്സാരിഹിം, അവരുടെ കണ്ണ് പൂട്ടണം, അഥവാ അവളെ നോക്കുന്നതിൽ നിന്നിട്ട് പൂട്ടണം. എന്നല്ലാതെ കണ്ണ് ഫുള്ളായി പൂട്ടി പിന്നെ കുരുടനായി നടക്കണമെന്നാണോ? അങ്ങനെ അതിനർത്ഥമില്ല. മനസ്സിലായില്ലേ? പരിഹസിക്കുന്നവർക്ക് അങ്ങനൊക്കെ പറയാം. അങ്ങനെയല്ല അള്ളാഹ് പറഞ്ഞത്. എന്നാൽ എന്താണ് അവിടെ പ്രശ്നം? അലി ബിൻ അബി താലിബ് പറഞ്ഞു, നിങ്ങൾക്ക് ആദ്യത്തെ നോട്ടമുണ്ട്, പിന്നത്തെ നോട്ടമില്ല. എന്താ അതിൻ്റെ അർത്ഥം? ആദ്യം നന്നായി പൂട്ടാതെ നോക്കണമെന്നോ? ഒറ്റ തുറക്കൽ പിന്നെ പൂട്ടണ്ട, ആദ്യത്തെ നോട്ടമുണ്ടെന്ന് അലി പറഞ്ഞില്ലേ? അല്ല അതിൻ്റെ അർത്ഥം. അശ്രദ്ധയോടുകൂടി പെണ്ണിനെ അല്ലെങ്കിൽ ആണിനെ വികാര നോട്ടം നോക്കാതിരിക്കണം. നോക്കാതിരിക്കുന്ന ഒരു ചുറ്റുപാടുണ്ടാകുമ്പോൾ ആ സന്ദർഭത്തിൽ ആദ്യം കണ്ണുപോകുന്ന കണ്ടുപോകുന്ന കാഴ്ചയുണ്ട്. ഇതിങ്ങനെ തുറന്ന് വെക്കന്നെ, അതാ അതിനായിട്ട് ഫേസ്ബുക്ക് തുറക്കൽ തന്നെ, അല്ലെങ്കിൽ നെറ്റിലുള്ള ഓരോ മാധ്യമങ്ങൾ ഇപ്പം ഏറ്റവും അശ്ലീലം കാണാൻ പറ്റുന്നത് എന്താണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവിടെ അത് കാണുമ്പോൾ ഉമ്മ കണ്ടാൽ പുളിയില്ല, വാപ്പ കണ്ടാൽ പുളിയില്ല, വാപ്പാക്കും ഉമ്മാക്കും അറിയാത്തതുണ്ടെങ്കിൽ മക്കൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അവിടേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ കൗം. അള്ളാഹ് കാത്ത് രക്ഷിക്കട്ടെ.